We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു വാർത്തയുടെ ലിങ്ക് അല്ലെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ തമ്പനയിൽ കാണുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മെയ് ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് ആ ഓൺലൈൻ സൈ വെബ്സൈറ്റിൽ നമുക്ക് മനസ്സിലാക്കുന്ന വാർത്ത. അതിന്റെ യാഥാർത്ഥ്യത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് We Can Media എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വിവരങ്ങളും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ഒക്കെ അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഒന്ന് എസ് എൽ സി പ്ലസ് വണ്ണിന്റെ റീവാലുവേഷൻ, അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്നിവ തന്നെയാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. നല്ല ടെൻഷൻ അടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഈ വാർത്തകളെല്ലാം നമ്മൾ പരമാവധി ഷെയർ ചെയ്യുകയും പരമാവധി ഇപ്പോൾ എനിക്ക് തോന്നുന്നു യൂട്യൂബിലും അതോടൊപ്പം തന്നെ ഗൂഗിളിലും പ്ലസ് വൺ വിദ്യാർത്ഥികൾ, അതായത് ഇനി പ്ലസ് ടുവിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന്റെ ഡേറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ സെർച്ച് ചെയ്യുന്നതിനിടയിൽ ഒരുപാട് സൈറ്റുകൾ വരുന്നുണ്ട്. അതിൽ എച്ച് എസ് എസ് റിപ്പോർട്ടറുണ്ട്, എച്ച് എസ് എസ് ലൈവ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഡി എച്ച് എസ് സിയുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർ ഇതുവരെ ഒരു ഒഫീഷ്യൽ ഡേറ്റ് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഒരാഴ്ച മുമ്പ് നിങ്ങളെ അറിയിക്കും, അതിനുശേഷമായിരിക്കും റിസൾട്ട് പ്രഖ്യാപിക്കുക എന്നൊക്കെയാണ് ഡി എച്ച് എസ് സിയുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം. ഇതുവരെ അവർ റിസൾട്ട് എന്ന് പ്രഖ്യാപിക്കും എന്നതിനെ പറ്റി അന്തിമമായ തീരുമാനമെടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള ഈ ഡി എച്ച് എസ് സിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ നൽകുന്ന ഒരു വെബ്സൈറ്റ് എന്നുള്ളത് എച്ച് എസ് എസ് ലൈവ് എന്നുള്ളതാണ്. വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർ നൽകാറുണ്ട്. എച്ച് എസ് എസ് ലൈവിൽ നമ്മൾ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീൻഷോട്ട് കാണാൻ കഴിയും. അവർ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപ അല്ലെങ്കിൽ അവർ റിസൾട്ട് വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഡേറ്റ് ഇതാണ് ഇതാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും മറ്റു വിവരങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എച്ച് എസ് എസ് ലൈവുമായി ബന്ധപ്പെട്ട് അതുമായി കിടപിടിക്കുന്ന മറ്റൊരു സൈറ്റ് സൈറ്റാണ് എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്നുള്ളത്. വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങളൊക്കെ അവർ നൽകാറുണ്ട്. അവർ പറയുന്ന ഡേറ്റ് ഇതാണ് ഇതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എച്ച് എസ് എസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വെബ്സൈറ്റുകൾ നൽകുന്ന വിവരങ്ങൾ, ഒന്ന് എച്ച് എസ് എസ് ലൈവ് പറയുന്നു അടുത്ത മാസം ജൂൺ മാസം പകുതിയോടുകൂടി മാത്രമേ വരൂ. എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ പറയുന്നത് ഈ മാസം ഇരുപത്തിയെട്ടിന് ശേഷമായിരിക്കും വരിക എന്നുള്ളതാണ്. ഡി എച്ച് എസ് സി ആണ് ഡി എച്ച് എസ് സി ആണ് ഒഫീഷ്യലായിട്ട് ഇതിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കേണ്ടത്. ആ ഡി എച്ച് എസ് സി പറഞ്ഞിട്ടുമില്ല. അതിനിടയിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ സ്ക്രീൻഷോട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ ഇങ്ങനെ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതായത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി പ്ലസ് വണ്ണിന്റെ ഫലം പ്രഖ്യാപിക്കുമെന്ന് വളരെ കൃത്യമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആ വെബ്സൈറ്റ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇങ്ങനെ ഒരു തീരുമാനത്തെ പറ്റി ഡി എച്ച് എസ് സി പോലും അറിഞ്ഞു കാണില്ല എന്നുള്ളതാണ് മറ്റൊരു കോമഡി. അപ്പോൾ എന്തായാലും ഇത് ഏത് ഡേറ്റിനാണ് അല്ലെങ്കിൽ ഇത് ഏത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഡേറ്റ് പ്രഖ്യാപിച്ചത് എന്നറിയില്ല. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ഇത് പരമാവധി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു ഡേറ്റ്, അതായത് ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇരുപത്തിയഞ്ചാം തീയതി ഡേറ്റ് പ്രഖ്യാപനം അല്ലെങ്കിൽ റിസൾട്ട് വരും എന്നുള്ള വാർത്ത വളരെ ഫേക്കായിട്ടുള്ള ഒരു വാർത്തയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഡി എച്ച് എസ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഒഫീഷ്യലായിട്ട് ഇതുവരെ അങ്ങനെ ഒരു ഡേറ്റ് പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും വളരെ അപ്ഡേറ്റ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ പരമാവധി പ്രചരിപ്പിക്കാതിരിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ്. ഇങ്ങനെ ഒരു ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക.